Hello, welcome back to Hashes vlog. അപ്പോൾ കുറേ ആയില്ലേ നമ്മൾ വീഡിയോ ഒക്കെ ഇട്ടിട്ട്. അപ്പോൾ നല്ല തിരക്കിലായിരുന്നു. അപ്പോൾ വർക്ക് ചെയ്യണോണ്ട് ഒരാൾ, ഞങ്ങൾ രണ്ട് പേര് കൂടിയിട്ടാണ് വീഡിയോ ഇടാറ്. ഒരാൾ പഠിക്കണു, ഒരാൾ വർക്ക് ചെയ്യണമുണ്ട്. അപ്പോൾ അതിൻ്റേതായ തിരക്കിലൊക്കെ ആകെ ഒരു സൺഡേ മാത്രമേ വീഡിയോ എടുക്കാനൊക്കെ കിട്ടാറുള്ളൂ. അപ്പോൾ അന്ന് മാക്സിമം എടുക്കും. അപ്പോൾ അതാ രാവിലെ സൺഡേ ആട്ടോ. ഈ ദിവസം കഴിഞ്ഞ സൺഡേ ആണ്. 7 മണിയൊക്കെ ആയപ്പോൾ ഞാൻ പുറത്ത് വന്ന് നോക്കിയപ്പോൾ നല്ലൊരു അന്തരീക്ഷമായിരുന്നു. അപ്പോൾ രാവിലെ തന്നെ ഞങ്ങൾ എന്നും പഴം പുഴുങ്ങും. അപ്പോൾ രാവിലെ ഒരു പഴം പുഴുങ്ങിയതൊക്കെ കഴിച്ചപ്പോൾ അവിടെ ചായ ഒക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാനും ഉമ്മയും കൂടി എല്ലാം തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ചോറ് പകുതി വേവായിട്ടുണ്ട്. അത് ഉച്ചയ്ക്കുള്ള മീനാട്ടോ. ഞങ്ങൾ തളയനി എന്നാണ് പറയാറ്. പലയിടത്തും പല പല വാളാന്നോ അങ്ങനെ എന്തൊക്കെയോ പല പേരിലൊക്കെ അറിയപ്പെടാറുണ്ട്. ഭൂരിയാണ് ഉണ്ടാക്കി വെച്ചിട്ട് കുറച്ച് സമയമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചുരുങ്ങി പോയിട്ടുണ്ട്. ഉണ്ടാക്കുന്ന സമയത്ത് തന്നെ പൊളച്ച് വന്നിട്ടുണ്ടായിരുന്നു. അതിലേക്ക് കിഴങ്ങൊക്കെ ഇട്ടിട്ടുള്ള ഈ ചിക്കൻ കറി മുളകിട്ടത്. പിന്നെ അതത് ചിക്കൻ പൊരിച്ച് അതിൻ്റെ തലേ ദിവസത്തെ ബാക്കി ഉണ്ടായിരുന്നത് അടച്ച് വെച്ചതാണ്. ഒക്കെയായിരുന്നു ബ്രേക്ക്ഫാസ്റ്റിന് ഉണ്ടായിരുന്നത്. പിന്നെ അതാ ഇവിടെ വെള്ളം തിളപ്പിക്കാനൊക്കെ വെച്ച് ഉച്ചയ്ക്ക് ഇത് സ്വീറ്റ് കോൺ ആട്ടോ. പിന്നെ അത് PCODക്ക് വേണ്ട ഞാൻ ഉപയോഗിക്കുന്ന വെള്ളം ഒക്കെയാണ്. പിന്നെ നിഷു പോപ്കോൺ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വാങ്ങി വെച്ചിട്ട് കുറച്ച് ദിവസമായി മറന്നിട്ടുണ്ടായിരുന്നു. സൺഡേ ആയപ്പോൾ അതൊക്കെ എടുത്തു. പിന്നെ കറിക്ക് മുതിരയാട്ടോ. മുതിര വറുത്ത് വെള്ളത്തിലിട്ട് വെച്ചതാട്ടോ. ഇവിടെ മുതിര വറുത്ത് ഞാൻ കഴിക്കാറില്ല, അമ്മക്കൊക്കെ ഭയങ്കര ഇഷ്ടമാട്ടോ ഇത്. ഉമ്മിപ്പൊക്കെ നന്നായിട്ട് കഴിക്കും. ഞാനിത് ഉപ്പേരി വെച്ചാൽ കഴിക്കും, കറി വെച്ചിട്ട് കഴിക്കാറില്ല. പിന്നെ ഇതാ ഉച്ചയ്ക്ക് ഇതാ മസാല കൂട്ടി വെച്ചിട്ടുണ്ട്. പിന്നെ കൈപ്പക്കപ്പേരി. ഇന്നത്തെ ലഞ്ച് അങ്ങനെയൊക്കെയാട്ടോ. പിന്നെ കറിക്ക് എന്തോ കുക്കറിലിട്ട് വെച്ചതാണ്, ഓർമ്മയില്ല. കുറേ കഴിഞ്ഞിട്ടാണ് ഞാൻ പിന്നെ വോയിസ് ഓവർ കൊടുക്കുന്നത്. തനീഷു കളിക്കാൻ വേണ്ടി പുറത്തൊക്കെ ഇങ്ങനെ നിൽക്കുകയാണ്. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ ഞാൻ ചായ കുടിച്ചത്. കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ രാവിലെ പഴമൊക്കെ തിന്നുകൊണ്ട് വെള്ളമാട്ടോ. ഞാൻ കട്ടൻ ചായ ഇപ്പോൾ ഒഴിവാക്കി വെള്ളമൊക്കെയാണ് കുടിക്കാറ്, ചൂടുവെള്ളം. ചുമയൊന്നും വിട്ട് മാറിയിട്ടില്ല, കുറച്ച് ദിവസമായിട്ട് ചുമ തന്നെയാണ്. അതാ ഇവിടെ പിന്നെ നിഷുവിന് പോപ്കോൺ വേണമെന്ന് പറഞ്ഞാൽ അത് ഞാൻ കുക്കറിലാട്ടോ ഉണ്ടാക്കിയത്. ഞാൻ മഞ്ഞപ്പൊടിയൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല, ജസ്റ്റ് അത് അങ്ങോട്ട് ഒഴിച്ച് കൊടുത്തിട്ടേ ഉള്ളൂ. നന്നായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ചോറും ഉപ്പേരിയും ഒക്കെ ആയിട്ടുണ്ട്. അതാ മുളക് ഇവിടെ അമ്മ വെള്ളം വറ്റിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ മീൻ പൊരിച്ചതും പിന്നെ ചക്ക നിഷു കഴിച്ചതിൻ്റെ ബാക്കി ഇവിടെ കൊണ്ടുവന്ന് വെച്ചതാണ്. പിന്നെ മുതിരക്കറി എല്ലാം ആയിട്ടുണ്ട്. രാവിലത്തെ കറിൻ്റെ ബാക്കി ഇതൊക്കെ തന്നെയാണ് പിന്നെ ഉണ്ടായിരുന്നത്. പിന്നെ അതിൻ്റെ ഇടയിൽ ക്ലീനിങ്ങും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ അതാ സ്വീറ്റ് കോൺ ഇവിടെ ആക്കി വെച്ചിട്ടുണ്ട്.
പിന്നെ ഈ ഷുഗറിനുള്ള ഇഞ്ചി വെള്ളവും കഞ്ഞിവെള്ളവും ഒക്കെ ഈ അടുക്കളൻ്റെ ഈ ഒരു സൈഡിൽ തുണ്ടത്ത് ഒക്കെ എടുത്ത് വെക്കാറുണ്ട്. പിന്നെ വൈകുന്നേരമായിട്ട് ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കണമെന്ന് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ നിഷുവിനെ സിറ്റൗട്ടിലിരുത്തി ഇങ്ങനെ പഠിപ്പിക്കുകയാണ്. അപ്പോൾ ഇതിനിപ്പോൾ ചായക്ക് കടിയൊക്കെ കൊണ്ടുവന്നത് ചിക്കൻ രാത്രിക്ക് പൊരിക്കാൻ വേണ്ടിയിട്ട് ചിക്കൻ മസാല കൂട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് സമൂസയാണ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ കഴിച്ചതിന്റെ ബാക്കിയൊക്കെ അവിടെ ഇങ്ങനെ വെച്ച്. അപ്പോൾ പിന്നെ ഇപ്പോൾ വന്നപ്പോൾ ബിരിയാണിയും കൊടുന്നു കേട്ടോ. നിഷുവിന് ബിരിയാണി വേണമെന്ന് പറഞ്ഞിട്ട്. പിന്നെ രാത്രി ചിക്കനൊന്നും പൊരിച്ചില്ല, ഇതിൽ തന്നെ കഷ്ണങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇത്രയൊക്കെയാണ് ഞങ്ങളുടെ ഒരു ദിവസം എന്ന് പറയുന്നത്. ഒന്ന് ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി.